ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
മുള്ളൂർക്കര വാഴക്കോട് പെട്രോൾ പമ്പിൽ തീപിടുത്തം. രാവിലെ പത്തരയോടെയാണ് സംഭവം. പെട്രോൾ അടിക്കുന്ന പമ്പിന്റെ ഒരു ഭാഗം കത്തിയിട്ടുണ്ട്. പുറത്ത് പെട്രോൾ നിറച്ചു വെച്ചിരുന്ന വീപ്പ മറിഞ്ഞ് തീ പടർന്നതായാണ് അറിയുന്നത്. വടക്കാഞ്ചേരിയിൽ നിന്ന് ഫയർഫോഴ്സ് സംഘമെത്തിയാണ് തീയണച്ചത്. ഒരു മണിക്കൂറോളം തൃശൂർ റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടു. പെട്രോൾ ടാങ്കിലേക്ക് തീ പടരാതിരുന്നത് വൻ ദുരന്തം ഒഴിവായി. പെട്രോൾ പമ്പിൽ തീപിടുത്തമുണ്ടായതോടെ പ്രദേശവാസികൾ മുൾമുനയിലായിരുന്നു.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.